നമസ്കാരം. ഒമാൻ പര്യടനത്തിലെ ആദ്യ മത്സരത്തിൽ ഗംഭീര വിജയവുമായി കേരള ടീം തന്നെ എത്തുകയാണ്. ഒമാൻ ചെയർമാൻസ് ഇലവൻ നാല് വിക്കറ്റിനാണ് കേരളം തോൽപ്പിച്ചത്. ഒമാൻ ടീം ഉയർത്തിയ കൂറ്റൻ സ്കോർ മറികടന്നായിരുന്നു കേരളത്തിന്റെ മിന്നുന്ന വിജയം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഇത് കേരളത്തിന്റെ ഒരു അഭിമാന നിമിഷം തന്നെയായിരുന്നു. കേരളത്തിന്റെ ചുണക്കുട്ടികൾ നിരന്ന ആ ബാറ്റിംഗ് നിര തന്നെയായിരുന്നു അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ ചെയർമാൻസ് ഇലവൻ അൻപത് ഓവറിൽ മുന്നൂറ്റി ഇരുപത്തിയാറ് റൺസിന് പുറത്താവുകയായിരുന്നു. മറുപടിക്ക് ബാറ്റിംഗിന് ഇറങ്ങിയ കേരളം അഞ്ച് പന്തുകൾ ബാക്കി നിൽക്കെ ഇവർ ലക്ഷ്യത്തിലേക്ക് എത്തുകയും ചെയ്തു. സെഞ്ചുറി അടിച്ച റോഹൻ കുന്നുമ്മലിന്റെയും അർദ്ധ സെഞ്ചുറികൾ നേടിയ സൽമാൻ നിസാറിന്റെയും ഷോൺ റോജറുടെയും ബാറ്റിംഗ് മികവാണ് കേരളത്തിന് വിജയമായത് എന്ന് തന്നെ പറയാം. സഞ്ജുവിന് ശേഷം കേരളത്തിൽ നിന്ന് വീണ്ടും എടുത്തു കേൾക്കുന്ന പേരായി മാറുകയാണ് റോഹന്റെ പേര്. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ ടീമിന് ഓപ്പണർമാർ നൽകിയ മികച്ച തുടക്കമാണ് കൂറ്റൻ സ്കോർ സമ്മാനിച്ചത്. ജതീന്ദർ സിംഗും അമീർ ഖലീമും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ നൂറ്റി മുപ്പത്തേഴ് റൺസ് പിറന്നു. ജതീന്ദർ സിംഗിന് തന്നെ നൂറ്റി മുപ്പത്തി ആറ് പന്തുകളിൽ നൂറ്റി അൻപതും അമീർ ഖലീം അറുപത്തെട്ട് പന്തുകളിൽ എഴുപത്തിമൂന്ന് റൺസും നേടി. എന്നാൽ അമീർ പുറത്തായതിനു ശേഷം എത്തിയ ഒമാൻ ബാറ്റർമാർക്ക് വലിയ സ്കോർ നേടാനായില്ല. ശക്തമായി തിരിച്ചു വന്ന കേരള ബൗളർമാർ ഒമാന്റെ സ്കോർ മുന്നൂറ്റി ഇരുപത്തിയാറിൽ ഒതുക്കി. കേരളത്തിന് വേണ്ടി എം ഡി നിതീഷും ഏതൻ ആപ്പിൾ ടോമും നാല് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ കേരളത്തിന് റോഹൻ കുന്നുമ്മലും അഹമ്മദ് ഇമ്രാനും ചേർന്ന് ഭേദപ്പെട്ട തുടക്കം നൽകി. എന്നാൽ അഹമ്മദ് ഇമ്രാനും മുഹമ്മദ് അസറുദ്ദീനും ഒരേ ഓവറിൽ പുറത്തായി. തുടർന്ന് മൂന്നാം വിക്കറ്റിൽ റോഹൻ കുന്നുമ്മലും സൽമാൻ നിസാറും ചേർന്ന് നേടിയ നൂറ്റി നാൽപ്പത്തി ആറ് റൺസാണ് കേരളത്തിന്റെ വിജയത്തിന്റെ നിർണായകമായത്. തകർത്തടിച്ച് ഇരുവരും ചേർന്ന് അനായാസം സ്കോർ മുന്നോട്ട് നീക്കി. റോഹൻ നൂറ്റി ഒൻപത് പന്തുകളിൽ നിന്ന് നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് എടുത്തപ്പോൾ പന്ത്രണ്ട് ഫോറും നാല് സിക്സറും അടങ്ങുന്നതായിരുന്നു റോഹന്റെ ഇന്നിംഗ്സ്. സൽമാൻ നിസാർ എൺപത്തിയേഴ് റൺസ് എടുത്തു. റോഹന് ശേഷം എത്തിയ ഷോൺ റോജറുടെ പ്രകടനവും ശ്രദ്ധേയമായി. ഷോൺ നാൽപ്പത്തെട്ട് പന്തുകളിൽ നിന്ന് അൻപത്തി ആറ് റൺസ് എടുത്തു. ലക്ഷ്യത്തോടടുക്കവേ മൂന്ന് വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും അക്ഷയ് മനോഹറും ഷറഫുദ്ദീനും ചേർന്ന ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചു. ഒമാന് വേണ്ടി ഹുസൈൻ അലീഷ നാല് വിക്കറ്റുകൾ വീഴ്ത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആഭ്യന്തര സീസണിൽ ഉജ്ജ്വല പ്രകടനമാണ് kerala cricket ടീം കാഴ്ചവെച്ചത്. ചരിത്രത്തിൽ ആദ്യമായി ടീം രഞ്ജി ട്രോഫിയുടെ ഫൈനലിലെത്തുന്നത് ക്രിക്കറ്റ് ലോകം കണ്ടു. അടുത്ത സീസണിൽ ഇതിലും വലിയ നേട്ടമാണ് കേരളത്തിന്റെ ലക്ഷ്യം. ഇപ്പോൾ ഇതാ വരുന്ന സീസണിനായുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചതായി നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി ഒമാൻ പര്യടനം നടത്താൻ ഒരുങ്ങുകയായിരുന്നു അവർ എന്നാണ് വാർത്തകൾ. അതിപ്പോൾ ഗംഭീരമായി തന്നെ ഇവർ തുടക്കം കുറിച്ചിരിക്കുകയാണ്. I C C റാങ്കുള്ള ഒമാനെതിരെ ഏകദിന മത്സരങ്ങളാണ് കേരളം കളിക്കുക എന്ന് നേരത്തെ അറിയാമായിരുന്നു. ഈ പര്യടനത്തിലുള്ള പതിനാറ് ടീമിനെ കഴിഞ്ഞ ദിവസം kerala cricket അസോസിയേഷൻ പ്രഖ്യാപിച്ചതിനു പിന്നാലെ വലിയ കയ്യടികളുണ്ടായിരുന്നു. സൂപ്പർ താരങ്ങളായ sanjusamson, സച്ചിൻ ബേബി എന്നിവരെ ഒമാൻ പര്യടനത്തിന് കേരള ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. I P L തിരക്കുകളാൽ തന്നെ കാരണമായിരുന്നു ഇവരെ മാറ്റി നിർത്തിയതെന്ന വാർത്തകളിൽ ആദ്യം വന്നത്.